പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വിഷയം നിങ്ങൾ അല്പസമയം ശ്രദ്ധിക്കുക. ഈ വീഡിയോ അവസാനിക്കുന്നത് വരെ ശ്രദ്ധയോടെ വിട്ടുപോകാതെ കാണുക. എന്താണെന്നല്ലേ, ഇത് നിങ്ങളുടെ ആവശ്യമാണ്, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നിങ്ങൾക്കും പഠിക്കാം സൈക്കോളജി, മനഃശാസ്ത്രം. അതിലൂടെ നല്ല എമിനൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പെർട്ടായി മാറാൻ സാധിക്കുന്നു. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ മറ്റ് അധികമായി വരുന്ന ഏത് പഠന പദ്ധതിയോ ഒന്നും ഇതിൻ്റെ മാനദണ്ഡമല്ല. താല്പര്യം ഉണ്ടോ എന്നുള്ളതാണ്. സൈക്കോളജിയിൽ, മനഃശാസ്ത്ര വിഷയത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് പ്രായത്തിലുള്ളവർക്കും നല്ല എക്സ്പെർട്ടായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റ് ആകാം, അല്ലെങ്കിൽ നല്ലൊരു മെൻറ്ററാകാം, ഒരു ഹിപ്നോട്ടിക് കൗൺസിലറാകാം, വെൽനസ് കോച്ചാകാം. തീർച്ചയായിട്ടും ആഗ്രഹമില്ലേ? ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഓർക്കുക, ഒരു വർഷം നീളുന്നതാണ് ഈ ഒരു course, 1 year diploma in hypnotic counselling and wellness. അതും ഓൺലൈനിലാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരിക്കുന്നവർക്കും ഇതിൽ അറ്റൻഡ് ചെയ്യാം. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 7 മണി മുതൽ ഇന്ത്യൻ ടൈം 9:30 വരെയാണ്. 2.5 മണിക്കൂർ ഓരോ ആഴ്ചയിലും സെക്ഷനാണ്. അങ്ങനെ ഒരു വർഷം കൊണ്ട് പൂർണ്ണമായും ഈ നിലവിൽ നമുക്ക് മനഃശാസ്ത്ര രംഗത്ത് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാഠ്യപദ്ധതികളെ കോർത്തിണക്കിക്കൊണ്ട് അതാത് രംഗത്തുള്ള ഫാക്കൽറ്റീസ്, എമിനൻ്റ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ്, അവരുടെ പ്രവർത്തന ആ പരിചയം, എക്സ്പീരിയൻസ് ഷെയർ ചെയ്തുകൊണ്ട് ലഭിക്കുമ്പോൾ നിങ്ങൾക്കും വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ എക്സ്പെർട്ടായിട്ടുള്ള ഒരു ട്രെയിനറോ കൺസൾട്ടൻറ്റോ ഒക്കെ ഈ മനഃശാസ്ത്ര വിഷയത്തിലായി തീരാൻ സാധിക്കുന്നു. അതിൻ്റെ ഗുണമെന്താണെന്നറിയാമോ? ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു മേഖലയാണ് മനഃശാസ്ത്ര രംഗം. കൗൺസിലിംഗ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് തന്നെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. കൗൺസിലിങ്ങുകളുടെ അതിപ്രസരവും അതിനപ്പുറം കൗൺസിലിങ്ങിൽ പലപ്പോഴും ഉപദേശങ്ങൾ സ്വീകരിക്കാൻ തന്നെ ആർക്കും താല്പര്യമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും മനോരോഗമുള്ളവരാണോ കൗൺസിലിങ്ങിനൊക്കെ പോകേണ്ടി വരിക എന്നുള്ള ആ ഒരു മിത്ത് നിലനിൽക്കുന്നത് കാരണം പലരും ആവശ്യമുള്ളവർ പോലും പോകുന്നില്ല. ഇത് തികച്ചും ഒരു വെൽനസ് പ്രോഗ്രാമാണ്, ഹിപ്നോട്ടിക് കൗൺസിലിംഗ് ആൻഡ് വെൽനസ്. നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന, ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന വിഷയങ്ങളെ മനസ്സിൻ്റെ ശാസ്ത്രം പഠിപ്പിച്ചുകൊണ്ട് തന്നെ ആ വ്യക്തിയെ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ എത്തിക്കുന്ന പ്രോസസ്സാണ്. അതിൽ World Human Resource Development Education WHRD നൽകുന്ന നല്ല ആധികാരികമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പെർട്ടായിട്ടുള്ള വെൽനസ് കോച്ചായി മാറാൻ സാധിക്കുന്നു. ഇന്നിപ്പം നമ്മൾ കോവിഡിന് ശേഷം, കോവിഡാനന്തരം, കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച ഒരു കോഴ്സ് അത്യുജ്വലമായ രീതിയിൽ, വിജയകരമായ രീതിയിൽ 8ാമത്തെ ബാച്ചിലോട്ട് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ബാച്ചിലെ 7ാമത്തെ ബാച്ചിലെ വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ രംഗത്ത് പുറത്തു വന്ന ഈ പറയുന്ന വിഷയത്തിൽ എക്സ്പെർട്ടായിട്ടുള്ളവരുടെ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ സെറിമണി ഈ അടുത്ത സമയത്ത് കൊച്ചിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവുകയാണ് നമ്മൾ തൊട്ടടുത്ത് തന്നെ. നോക്കൂ, അവരോരോരുത്തരും എത്ര കോൺഫിഡൻസോടുകൂടി, എത്ര സന്തോഷത്തോടുകൂടി, എത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ് ആ സർട്ടിഫിക്കറ്റുകൾ റിസീവ് ചെയ്യുകയും ഒരു വർഷം പൂർത്തിയാക്കിയ അവരുടെ ഫീഡ്ബാക്കുകൾ നിങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുക. ഫ്രം the heart, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ഒരുപക്ഷെ ആദ്യ കാലഘട്ടങ്ങളിൽ പല പല പ്രശ്നങ്ങളുമായിട്ട് വന്നിട്ടുള്ളവരായിരിക്കാം. ഇത് മനസ്സിലാക്കുന്നതിലൂടെ അവനവൻ്റെ പ്രശ്നങ്ങൾ തന്നെ പരിഹരിക്കാനും താൻ മനസ്സിലാക്കിയ തത്വങ്ങൾ വെച്ചുകൊണ്ട് സമൂഹത്തിലെ നിരവധി ആൾക്കാരുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇവർ സജ്ജമായി കഴിഞ്ഞു. അവരുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ സെറിമണിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അവരുടെ വാക്കുകളിലൂടെ തന്നെ ആ കോൺഫിഡൻസ് ഫീൽ ചെയ്യും. നിങ്ങൾക്കും അതും അതിനപ്പുറം ആകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോഴാണ് സാറിൻ്റെ ഒരു ആർക്കും പഠിക്കാൻ സൈക്കോളജി എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നത്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കത് പഠിക്കണമെന്ന്. അങ്ങനെയാണ് ഈ കോഴ്സിലേക്ക് വന്നത്. വന്ന് ഒരു വർഷം അത് കണ്ടിന്യൂ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. എന്നുവെച്ചാൽ എൻ്റെ ഈ ദേഷ്യവും ഈ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ കുറയ്ക്കാൻ പറ്റി.
വീണ്ടും വീണ്ടും എനിക്കിങ്ങനെ ഒരു ക്ലാസ് നൽകി തന്ന, ഒരു സർട്ടിഫിക്കേഷൻ തന്ന സാറിന് 1000 കോടി പ്രണാമങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, 1000 കോടി നന്ദി അറിയിക്കുന്നു.
പിന്നെ ഈ ഒരു ഫീൽഡിലോട്ട് വരാന്ന് പറഞ്ഞാൽ വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു സൈക്കോളജി ഫീൽഡിലോട്ട് ഇറങ്ങണമെന്ന്. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു കോഴ്സ് കിട്ടിയത് വളരെയധികം ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത് പഠിച്ചതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്തത് എന്നെ പോലെയുള്ള ഒരുപാട് വ്യക്തികളെ ഞാൻ പിന്നീട് എൻ്റെ മുന്നിൽ കാണുകയും പല സ്ഥലങ്ങളിലും വെച്ച് അവരുടേതായ ഇഷ്യൂസും പഠിക്കാനും പറ്റി.
So before my introduction, a big salute to Dr. Jayaprakash sir. So it's creating such a wonderful sessions of psychology. എന്തുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തതെന്ന് വെച്ചാൽ, I was planning to do psychology. ഇതിപ്പോ എൻഡ് ഓഫ് the session ആകുമ്പം I really feel confident. പിന്നെ എൻ്റെ ഒരു ക്ലയൻറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ I working with more of international patients. Okay, അപ്പം ഇപ്പോൾ അവരുടെ ഒരു കേസസ് മാനേജ് ചെയ്യാൻ it helps me a lot. And after the course, honestly I'm telling, I resigned my job and I started my practice, and I'm successfully practicing now with the help of and blessings of Dr. Jayaprakash sir and the core team who is supporting us.
പക്ഷേ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതോടുകൂടി ഒത്തിരി മാറ്റം എന്നിലുണ്ടായി. എനിക്കിപ്പോൾ എവിടെ നിവർന്ന് നിൽക്കാനും ഒരു പേടിയില്ലാതെയായി. എൻ്റെ മക്കളെ നന്നാക്കാൻ എനിക്ക് കഴിഞ്ഞു. നന്നാക്കാൻ എന്നല്ല, മക്കൾക്ക് അവരെ എങ്ങനെ ബോൾഡാക്കാൻ കഴിഞ്ഞു. ഏത് പ്രശ്നങ്ങൾ ഇപ്പം എന്നിലേക്ക് നേരത്തെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെല്ലാം നമ്മളിൽ നിന്ന് അകന്നു മാത്രമല്ല, ഒരു പ്രശ്നങ്ങൾ ഏത് സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ നേരിടാം എന്നുള്ളൊരു വിൽപ്പവർ നമ്മളിലുണ്ടായി. നീരദശ്യാമള നീലനഭസ്വരു ചാരു സരോവരമായി. നീരദശ്യാമള നീലനഭസ്വരു ചാരു സരോവരമായി.
സാറിൻ്റെ കുറച്ച് ടോക്ക്, വളരെ ചെറിയ ക്ലിപ്പിങ്സുകൾ എനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. എന്നെ ക്യാച്ച് ചെയ്ത, എൻ്റെ മനസ്സിനെ ക്യാച്ച് ചെയ്ത പല സംഭാഷണങ്ങളും സാറിൻ്റെ പല വീഡിയോസിലും.
പിന്നെന്താ പറയുക, ഓരോ സെക്ഷൻസും നമ്മൾ ഓരോന്ന് പഠിച്ചു വരുന്തോറും അത് നമ്മളെ മനസ്സിലേക്ക് നിറയ്ക്കുന്നൊരു സന്തോഷം, സംതൃപ്തി, അത് പറഞ്ഞറിയിക്കാൻ വയ്യ ശരിക്കും പറഞ്ഞാൽ.
ആ ഒരു തോട്ട് പ്രോസസ്സ് then എപ്പോഴും എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കും വന്നാലും എന്ത് വന്നാലും I'll be like, "It's fine, I can do it, I can do it, I can do it" എന്ന് പറഞ്ഞിട്ട് now I'm like thriving, I'm doing my best. So it's all because of Dr. Jayaprakash, and I'm so happy to meet everyone. ഞാൻ അത്രേ.
അങ്ങനെ ഹിപ്നോട്ടിക് കൗൺസിലിങ്ങിലും അത് കണക്ക് വെൽനസ്സിനുമായിട്ട് ബന്ധപ്പെട്ട നിരവധി തെറാപ്പികളും നിരവധി സബ്ജക്റ്റുകൾ സൈക്കോളജിയിലെ, ഒരുപക്ഷെ അത് ഐച്ഛികമായിട്ട് ഏതെങ്കിലും ഒരു വിഷയമെടുത്താൽ തന്നെ നിരവധി ഭീമമായ ഫീസുകളെ കൊടുത്ത് പഠിക്കേണ്ട വിഷയമാണ് ഇവിടെ ഒരു വർഷം കൊണ്ട് എല്ലാ ഏരിയകളും നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ NLP, neuro linguistic programming, അതൊരു വിഷയമാണ്. മറ്റൊന്ന് ട്രാൻസാക്ഷൻ അനാലിസിസ്, TA, ADHD എന്ന് പറയുന്ന പലർക്കും ഉണ്ടാകാവുന്ന സ്വഭാവ സവിശേഷതകൾ, പിന്നെ mental health and mental disorder, ഒരുപാട് തെറാപ്പികൾ, REBT, rational emotive behaviour therapy, ഒരുപാട് സൈക്കോ തെറാപ്പികൾ, ഇതെല്ലാം തന്നെ അതാത് രംഗത്തുള്ള ഫാക്കൽറ്റീസിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് പാർട്ടിസിപ്പൻസിനെ സജ്ജമാക്കുന്നത്. ഒരുപക്ഷെ സമഗ്രമായ ഈ ഒരു വർഷത്തെ ഓൺലൈൻ കോഴ്സ് ഒരു ദീർഘനാൾ 4-5 വർഷം നേരിട്ട് ഓഫ്ലൈനായിട്ട് ഒരു സൈക്കോളജി പഠിക്കുന്ന അതിലും അപ്പുറം എഫക്റ്റ് കിട്ടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പങ്കെടുക്കുന്ന പലരും സൈക്കോളജിയിൽ താല്പര്യമുള്ളവരും സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസുകളും സൈക്കോളജിസ്റ്റുകളും ട്രെയിനേഴ്സും മെൻറ്റേഴ്സും ഒക്കെ ഇതൊരു അക്കാഡമിക് ക്യൂരിയോസിറ്റി എന്നുള്ളതൊക്കെ കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ടും ഈ കോഴ്സ് ചെയ്യാറുണ്ട്. ഇനി ഇതൊന്നുമില്ല, മറ്റ് അക്കാഡമിക്കൽ ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്തവർക്കും ഇതിനോട് താല്പര്യം മുഖാന്തരം ഈ ഒരു വർഷത്തെ കോഴ്സിലൂടെ തന്നെ അങ്ങനെയുള്ള വ്യക്തികൾക്ക് അത്യുജ്വലമായ രീതിയിൽ അവരെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാനും അവരിൽ തന്നെ മാറ്റം ഉണ്ടാക്കാനും അതനുസരിച്ച് നല്ലൊരു കൺസൾട്ടൻ്റായിട്ടും ട്രെയിനറായിട്ടും മാറാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇതിന് നല്ല നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ട്രെയിനിങ് നൽകുന്ന എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിലെ അതിപ്രശസ്തരും വിദഗ്ധരുമായിട്ടുള്ള, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഫാക്കൽറ്റീസാണ് എന്നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പം അതുതന്നെയാണ് ഈ ഒരു എൻറ്റയർ കോഴ്സിൻ്റെ Success എന്ന് പറയുന്നത്. അതിലേതാനും ചിലരെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ട്രെയിനിങ് ഫാക്കൽറ്റി മെമ്പേഴ്സിനെ.
അങ്ങനെ ഒരു വർഷത്തെ ഈ കോഴ്സ് നടക്കുന്നതോടൊപ്പം തന്നെ ഓൺലൈനായിട്ട് ഇതിൻ്റെ എക്സാമിനേഷൻ ഉണ്ടാകും. അതിനായിട്ടൊരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഈ ഒരു വർഷത്തെ കോഴ്സിനകത്ത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. മീഡിയം malayalam ത്തിനാണ് പലപ്പോഴും എല്ലാ ഫാക്കൽറ്റീസും തരാനുള്ളത്. നോട്ട്സുകളും മറ്റനുബന്ധ ഘടകങ്ങളുമൊക്കെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരും. എങ്ങനെ ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാവും, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അതിനകത്ത് ആ ബാച്ചിൽ ജോയിൻ ചെയ്തിരിക്കുന്നവരുടെ ഡിസ്കഷൻസും അടുത്ത ആഴ്ച വരെ വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻസും നോട്ടിഫിക്കേഷനും ഒക്കെ തരുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാവും. അത് മോണിറ്റർ ചെയ്യാനും നമ്മുടെ സ്റ്റാഫ് ഫാക്കൽറ്റി മെമ്പർ ഉണ്ടാവും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു വർഷം കൊണ്ട് വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ വാസ്റ്റായിട്ടുള്ള വിഷയത്തെ നമുക്ക് ലളിതമായിട്ട് മനസ്സിലാക്കുകയും അത് പ്രയോഗിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അടുത്ത ബാച്ച് എന്ന് പറയുന്നത് 2025 ജനുവരിയിലാണ്. എല്ലാ ജനുവരിയിലുമാണ് ഇതിൻ്റെ പ്രോസസ്സ് ആരംഭിക്കുക. 100 സീറ്റാണ് ഒരു ബാച്ചിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ സീറ്റുകൾ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ അനുവദനീയമായിട്ടുള്ളൂ. ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുന്ന തീർച്ചയായിട്ടും അതിനെപ്പറ്റി പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ 8th ബാച്ചാണ് വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 7 മണി മുതൽ 9:30 വരെയായിരിക്കും ഇന്ത്യൻ ടൈം. അപ്പം അങ്ങനെ വളരെ ഹൃദ്യമായ രീതിയിൽ ഏറ്റവും ആവശ്യമുള്ള, ഇന്നിപ്പോൾ ഓരോ വീട്ടിലും ഒരു കൺസൾട്ടന്റ് വേണ്ട അവസ്ഥയിലാണ്. വ്യക്തികളിലേക്ക് പ്രശ്നങ്ങൾ ഒരുപാട് ഒരുപാട് അധികരിച്ചു വരുന്നു. ഓൺലൈനിലൂടെ തന്നെ എങ്ങനെ കൺസൾട്ടേഷൻസ് കൊടുക്കാൻ സാധിക്കുന്നു, എങ്ങനെ ട്രെയിനിങ് സെക്ഷൻസും വലിയ വെബിനാർസും ഒക്കെ എങ്ങനെ നടത്താൻ സാധിക്കും, അങ്ങനെ ഓരോ വ്യക്തികളുടെയും ഉള്ളിലുള്ള ട്രെയിനിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ അവരുടെ ഉള്ള നിരവധിയായ പ്രശ്നങ്ങൾ സ്വയം ഇല്ലാതാക്കുവാനുള്ള ടെക്നിക്ക് പഠിക്കുന്നു. അതിലൂടെ മറ്റുള്ളവരുടെ മനസ്സ് റിപ്പയർ ചെയ്യാനും പഠിപ്പിക്കുന്നു. ഇനി ഏതെങ്കിലും വിധത്തിൽ മനോരോഗമാണോ അതോ മനസ്സിൻ്റെ അസ്വാസ്ഥ്യമാണോ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും ഇതിനകത്ത് പഠിപ്പിക്കുന്നുണ്ട്. മനോരോഗമോ അത് കണക്കുള്ള പ്രശ്നമാണെങ്കിൽ എങ്ങനെ റെഫർ ചെയ്യണം, ഏതവസരത്തിൽ റെഫർ ചെയ്യണം, രോഗം അവസ്ഥയിലുള്ളവരെ എങ്ങനെ ചികിത്സയ്ക്ക് എങ്ങോട്ട് ഗൈഡ് ചെയ്യണം, ഇതെല്ലാം ഇതിനകത്ത് വ്യക്തമായിട്ട് പഠിപ്പിച്ചുകൊണ്ടാണ് ഏറ്റവും ആധികാരികമായിട്ടുള്ള വേൾഡ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എഡ്യൂക്കേഷൻ്റെ WHRDയുടെ സർട്ടിഫിക്കറ്റോടുകൂടി നിങ്ങൾ ഈ രംഗത്ത് ഒരു എക്സ്പെർട്ടായി മാറുന്നത്. അതിലേക്കുള്ള എൻക്വയറികളൊക്കെ ഈ നമ്പറുമായി ബന്ധപ്പെടാം. 2025-ലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുതൽ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കാവുന്നതുമാണ്. Okay, all the very best.